സത്യത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലൂടെ സഞ്ചരിക്കാനാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതെന്നും ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള ഇടങ്ങളാണ് ദേവാലയങ്ങളെന്നും മന്ത്രി ഒ.ആർ. കേളു. പരിശുദ്ധനായ എൽദോമോർ ബസേലിയസ് ബാവയുടെ നാമത്തിൽ തോണിച്ചാൽ പായോടിൽ സ്ഥാപിതമായ കുരിശും തൊട്ടിയുടെ വെഞ്ചരിപ്പിന് ശേഷം നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇടവക മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് മോർ സ്തേഫാനോസ് അധ്യക്ഷനായി. മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബ്രാൻ അഹമ്മദ് കുട്ടി, എം.ജെ. അഗസ്റ്റിൻ, ഫാദർ വില്യം രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളെല്ലാവരും വിശ്വാസികൾ തന്നെയാണ്, ഒരു തർക്കമില്ലാത്ത കാര്യം. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സമൂഹം കലുഷിതമാകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ പിതാവ് മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, അല്ലേ? നമ്മളെല്ലാവരും വിചാരിക്കുമ്പോൾ മാത്രമാണ് ഒരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം നമുക്ക് സമൂഹത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
നമ്മളൊരു നേർരേഖയാണ് വരയ്ക്കാറുള്ളത്, അല്ലേ? അതിനെ പോസിറ്റീവാക്കാൻ എന്ത് ചെയ്താൽ മതി? നെടുക മറ്റൊരു വര വരച്ചാൽ മതി. കുരിശ് എല്ലാ നെഗറ്റീവ് അനുഭവങ്ങളെയും പോസിറ്റീവ് അനുഭവങ്ങളാക്കി തീർക്കുന്ന വിശേഷപ്പെട്ട ജീവിതത്തിന്റെ അനുഭവമാണ്.